തൃത്താല ഐ ഇ എസ് ഇംഗ്ലീഷ് സ്കൂളിൽ ഫസ്റ്റ് എയ്ഡ് and C P R training സംഘടിപ്പിച്ചു. തൃത്താല health inspector Manu A M, Prashant K G എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
ഒരാൾക്ക് ജീവന് ഭീഷണിയാവുന്ന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സുരക്ഷിതവും ശാസ്ത്രീയവുമായ മെഡിക്കൽ സഹായം എത്തുന്നതിന് മുമ്പ് അവർക്ക് നൽകുന്ന ഫസ്റ്റ് എയ്ഡിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായാണ് തൃത്താല ഐ ഇ എസ് സ്കൂളിലെ സ്റ്റാഫുകൾക്കായി ഫസ്റ്റ് എയ്ഡ് സെല്ലിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകിയത്. തൃത്താല health inspector Manu A M, K G Prashant എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. പ്രഥമ ശുശ്രൂഷ അറിവുകൾ വ്യക്തികളെ അടിയന്തര സാഹചര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള പ്രചോദനം നൽകി ജീവൻ രക്ഷിക്കാൻ സഹായിക്കുമെന്ന് പ്രിൻസിപ്പൽ ഓർമ്മപ്പെടുത്തി. ഹൃദയസ്തംഭനം മൂലം ജീവൻ അപകടത്തിൽപ്പെടുന്നത് തടയാൻ സി പി ആറിന്റെ പ്രത്യേക പരിശീലനവും ശ്രദ്ധേയമായി. റോഡ് അപകടങ്ങൾ, കുഴഞ്ഞു വീഴൽ, അബോധാവസ്ഥ, മുറിവുകൾ, പൊള്ളൽ, പാമ്പുകടി, തൊണ്ടയിൽ കുടുങ്ങൽ, വെള്ളത്തിൽ പോയവർ, ഇലക്ട്രിക് ഷോക്ക് തുടങ്ങിയ സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട ഫസ്റ്റ് എയ്ഡിനെക്കുറിച്ച് വിശദമായ പ്രാക്ടിക്കലിന്റെ സഹായത്തോടെ health inspector A Manu class എടുത്തു.
ഞാൻ കുറച്ചുകൂടി എന്റെ സ്റ്റാൻസ് ക്ലിയർ ആണ്. എന്നിട്ട് അൻസാറിന്റെ ഉള്ളിൽ തൊണ്ടയിൽ കുടുങ്ങിയ ഏ, വസ്തു, ചിക്കൻ പുറത്തെടുക്കാൻ ശ്രമമാണ്. എന്തോ ആയിക്കോട്ടെ, എന്റെ കയ്യിലേക്ക് ശ്രദ്ധിക്കാം. അൻസാർ ഭയങ്കരമായിട്ട് അൻസാർ തന്നെ നോക്കിയിരിക്കുന്നു. എന്റെ കയ്യിലേക്ക് നോക്കാം. എന്നിട്ട് ഈ കയ്യിലെ മുഷ്ടി ചുരുട്ടി പിടിക്കുക, മുഷ്ടി ചുരുട്ടി പിടിക്കുക. എന്നിട്ട് അൻസാറിന്റെ പൊക്കിളിന്റെ ഭാഗമുണ്ട്, വയറ്, ആ പൊക്കിളിന്റെ മുകളിലായിട്ട് കൈവെക്കാൻ പോവാണ്. എന്നിട്ട് ഈ കൈ കൂടി ഞാൻ വെക്കും ഇതിന്റെ മുകളിലേക്ക്. എന്നിട്ട് ഈ കൈ കൂടി വെച്ചിട്ട് നല്ല ശക്തിയിൽ, നല്ല ശക്തിയിൽ ഞാൻ ഈ തോണി തുഴയുന്ന മാതിരി മുകളിലേക്ക് നല്ല അമർത്തിയിട്ട് ഈ എയർ വന്നിട്ട് ഡയഫ്രത്തിന് അടിക്കുന്ന രീതിയിൽ നല്ല വേദന എടുക്കും, നല്ല അത്യാവശ്യം നല്ല വേദന എടുക്കും. ഇങ്ങനെ ഈ സാധനം പുറത്ത് വരുന്നത് വരെ എന്ത് ചെയ്യും? ഞാൻ ശക്തി ഞാൻ മുകളിലേക്ക് ഇതാ. ഇതാണ് ഈ ത്രസ്റ്റ് എന്ന് പറയും. ഈ സാധനം ചെയ്യും. ഒരുമാതിരി സാധനമൊക്കെ ആണെങ്കിൽ പുറത്ത് പോരും. ഈ ഡോക്ടർക്ക് പറ്റി ഈ കൂട്ടുകാർക്കാർക്ക് വിദ്യ അറിഞ്ഞൂടാത്തതാണ് ഡോക്ടർ മരണത്തിന് കീഴടങ്ങിയത്. ഈ വിദ്യ ഞാൻ എന്റെ വീട്ടിൽ എന്റെ ഭാര്യ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നില്ലേ, എനിക്ക് ഗുണം കിട്ടും. മനസ്സിലായില്ലേ? പഠിപ്പിക്കണം. അപ്പൊ നോക്കൂ, ഇത് നല്ല സുന്ദരനായ ആരോഗ്യമുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ഇങ്ങനെ നടന്നു. കുട്ടിയാണെങ്കിൽ നടക്കൂലല്ലോ. ഇത് ക്ലിയർ ആയില്ലേ?
ആരോഗ്യം, ശുചിത്വം എന്നീ വിഷയത്തെ ആസ്പദമാക്കി കെ ജി പ്രശാന്തും ക്ലാസ് എടുത്തു. P T A president Vinod, higher secondary English mentor Raseena, Mon primary mentor Manisha, Mon member Sabitha, upper primary mentor Haseena, Anildas, Mont mentor Thasleena തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.